ഏറ്റവും മികച്ച ന്യൂ ഫേസ് ഫീമെയിൽ 2013-ൽ, 2013-ൽ അതാരായിരുന്നു എന്ന ചോദ്യം. It's a little difficult to answer because a lot of new faces were introduced. പക്ഷെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുതിയ മുഖമായി എത്തിയത്, the winner of Amrita TV Film Awards 2014 Best New Face Female Award, ABCD എന്ന ചിത്രത്തിലൂടെ നമ്മൾ കണ്ടെത്തിയ ആ നടിയാണ്. A loud round of applause for our winner, Aparna Gopinath.
ആദ്യത്തെ മലയാളം പ്ലേ, വൈക്കം മുഹമ്മദ് ബഷീർ ഖാൻ്റെ പ്ലേ പൂവം പഴമും പ്രേമലേഖനം ചെയ്ത ഒരു സ്ഥലം ഇതാണ്. So it's most, most, most closest to my heart. So thank you everybody. First of all, as far as this award is concerned, എനിക്ക് ആദ്യം ഒരു നന്ദി പറയാനുണ്ട് മിസ്റ്റർ മാർട്ടിൻ പ്രക്കാട്ട്, ABCഡിൻ്റെ ഡയറക്ടർ, ആൻഡ് നവീൻ ഭാസ്കർ, ഞങ്ങളുടെ റൈറ്റേഴ്സ് നീരജ്, സൂരജ്, ബിപിൻ ചന്ദ്രൻ, എല്ലാവരും, ദുൽഖർ സൽമാൻ, ഗ്രെഗറി, ടൊവിനോ, എല്ലാവരും. ഞങ്ങളുടെ ടീം ഒരു ആക്ച്വലി ശരിക്കും ഒരു ABCD ടീമായിരുന്നു. ആൻഡ് അവിടെ നിന്ന് മലയാളം ഓഡിയൻസ്, കേരള ഓഡിയൻസ് എന്നെ ഇത്രയും സ്നേഹത്തോടെ എന്നെ ആക്സെപ്റ്റ് ചെയ്ത് എനിക്ക് ഈ അവാർഡ് കൊടുക്കുന്നതിന് വളരെ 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 നന്ദി. Thank you so much. Keep it going. Thank you, Kozhikode.
A loud round of applause for the best new face female at Amrita TV Film Awards, Aparna Gopinath, everyone. Thank you, thank you, Narayana sir. Thank you, Mridula. Thank you. അടുത്ത category, of course, best new face female കൊടുക്കുമ്പോൾ നാച്ചുറലി നിങ്ങൾ ആലോചിക്കും ഏറ്റവും മികച്ച പുതുമുഖം മെയിൽ ആരാണെന്ന്. സോ അതിനുത്തരവുമായി ഞാൻ തന്നെ വീണ്ടും എത്തിയിരിക്കുന്നു. ഈ അവാർഡ് നൽകുന്നതിനായി I would like to welcome നമ്മളുടെ best singer male Najeem on stage. I also request Mr. Chad Kaimal, President, Amrita TV USA, Mr. Shabir Ali, Senior Manager, Sales, Premier Footwear. മികച്ച ന്യൂ ഫേസ് മെയിൽ ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഒരു ഫിലിം ഫാമിലി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു കുടുംബത്തിൽ നിന്നും വരുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ father is a brilliant actor, വർഷങ്ങളായി നമ്മളെ രസിപ്പിക്കുന്നു. His son is a wonderful musician, actor, director, writer. അപ്പോൾ naturally the brother had to be equally good. The best new face male at Amrita TV Film Awards 2014 is none other than Dhyansreenivasan for Thira.
I request Mr. Chad Kaimal, President, Amrita TV USA, to please hand over the trophy to Dhyan. And കോഴിക്കോടിലുള്ള എല്ലാവർക്കും ധ്യാന് നല്ലൊരു കൈയടി നൽകാം. പുതിയ മുഖത്തിലുള്ള അവാർഡാണ്. I request Najeem to please hand over the certificate. And Mr. Shabir Ali, Senior Manager Sales, Premier Footwear, will hand over the cash award to Dhyan. Congratulations, Dhyan. First സിനിമയിലൂടെ തന്നെ I think you were able to create an impact. ചേട്ടൻ തന്നെ സംവിധാനം ചെയ്ത ചിത്രം, മറ്റൊരു അവാർഡ്, കാലിക്കറ്റ് ഈ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ, as an actor now in the film fraternity, what would you say?
നമസ്കാരം കാലിക്കറ്റ്. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, തലശ്ശേരി. അവിടെയാണ്. ഇവിടെ തലശ്ശേരിക്കാരെ ആരെങ്കിലും ഉണ്ടോ? ഒരു 9 വർഷം മുന്നേ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞൊരു പടം ഇതേ തീയതിയിലാണ് റിലീസായത്, ഡിസംബർ 20. വലിയ ഹിറ്റായിരുന്നു അത്. തമിഴിലോട്ടും കുസേലൻ അല്ലെങ്കിൽ ബില്ലു ബാർബർ ഹിന്ദിയിലോട്ടൊക്കെ റീമേക്ക് ചെയ്തു. അതിനും കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഡിസംബർ 20-ന് വേറൊരു സംഭവം ഉണ്ടായി അച്ഛൻ്റെ ജീവിതത്തിൽ. അത് വിചാരിച്ചത്ര ഹിറ്റായിരുന്നില്ല. അന്നാണ് ഞാൻ ജനിച്ചത്, ഡിസംബർ 20. ഹാപ്പി ബർത്ത്ഡേ ആണ്, ഹാപ്പിയാണ്. അമൃത ടിവിയുടെ award. Thank you, thanks a lot.
Thank you. Congratulations, Dhyan. Thank you very much, gentlemen. Thank you so much. Thank